അതിനുശേഷം വിഷ്ണു ആ കുട്ടിയെ ആ ബസ് സ്റ്റോപ്പിൽ എത്തിക്കുന്നു. Thank you ചേട്ടാ, എന്നെ ഇവിടെ എത്തിച്ചതിന്. വേറെ ആരും എനിക്ക് ലിഫ്റ്റ് തന്നില്ല. ചേട്ടൻ്റെ പേരെന്താ? എൻ്റെ പേര് വിഷ്ണു. തൻ്റെ പേരെന്താണ്? എൻ്റെ പേര് പൗർണമി. ഇവിടെ അടുത്താണ് വീട്, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. വേറെ ആരും ലിഫ്റ്റ് തന്നില്ല. Thank you ചേട്ടാ. ഓക്കെ എന്നാൽ പിന്നെ കാണാം എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. പൗർണമി ആ ഉൾവനത്തിലൂടെ തൻ്റെ ഗ്രാമത്തിലേക്ക് നടക്കുന്നു. വന്യമൃഗങ്ങൾ ഉള്ള കാടാണ് അത്. ഒരു സമയം കഴിഞ്ഞാൽ അതിലൂടെ ആരും പോവാറില്ല. കാടിൻ്റെ അകത്തേക്ക് കുറച്ച് നടന്നപ്പോൾ അവൾ ആ കാഴ്ച കണ്ടു. അതെ, കുറേ ചെന്നായക്കൾ. പൗർണമി അവിടെ നിന്നും തൻ്റെ ജീവനും കൊണ്ട് ഓടുന്നു. പൗർണമി ഓടി ഒരു മലനിരയുടെ അടുത്തെത്തി. അവൾ തൻ്റെ ജീവന് വേണ്ടി അവിടെ നിന്നും എടുത്ത് ചാടുന്നു. പെട്ടെന്ന് ആ മലനിരയുടെ താരത്ത് ഒരു മഞ്ഞ നാഗകന്യക തൻ്റെ സ്വയരൂപത്തിലാവുന്നു. എന്നിട്ട് അവൾ മെത്ത പോലെയാവുന്നു. ഇതേ സമയം പുറം രാജ്യത്തെ ഒരു പാമ്പുകളുടെ തന്നെയുള്ളൊരു മ്യൂസിയത്തിൽ അവളെത്തി. സാർ, ഞാൻ സാറിനെ കാണാൻ വന്നതാണ്. ശ്രീജിത്ത് പറഞ്ഞിട്ട്. ആ ഓക്കെ, ശ്രീജിത്ത് പറഞ്ഞ കുട്ടിയല്ലേ? പേരെന്തായിരുന്നു? ജാസ്മിൻ. സാർ, ഞാൻ പറഞ്ഞ ആ പാമ്പുകളുടെ ഫോസിലുകൾ ഈ ഒരു മ്യൂസിയത്തിൽ കാണുമോ? ജാസ്മിൻ, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയെ അടക്കി ഭരിച്ചിരുന്ന രാക്ഷസ പാമ്പുകൾ ഉണ്ടായിരുന്നു. അവയ്ക്ക് ഡൈനോസറുകളെ കീഴ്പ്പെടുത്താൻ പോലും പറ്റുന്നത്ര ആരോഗ്യവും ബലവും ഉണ്ടായിരുന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആനാക്കോണ്ടകൾ പോലും അവറ്റകളുടെ മുമ്പിൽ ചെറുതാണ്. 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവറ്റകൾക്ക് വംശനാശം സംഭവിച്ചു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പക്ഷേ സ്നേക്ക് ഐലൻഡിൽ ഈ രാക്ഷസ പാമ്പുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കണ്ടവരും വിശ്വസിക്കുന്നവരുമുണ്ട്. ഒരു കാലത്ത് ഈ ഭൂമിയെ മുഴുവനും വിറപ്പിച്ച ഈ പാമ്പുകളുടെ പേരാണ് ടൈറ്റാനോ ബോവോ. ആ പാമ്പുകളെ ഇനിയും ഈ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ലേ? ആ പാമ്പുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ ആ നാഗമോതിരമോ? നാഗമോതിരം എവിടെയാണ് എന്ന് എനിക്കറിയില്ല. അടുത്ത ദിവസം രാവിലെ തന്നെ നീലാംബരി ചായ ഉണ്ടാക്കി. എന്നിട്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. നീലാംബരി തൻ്റെ റൂമിലെത്തി തൻ്റെ ആമാടപ്പെട്ടി തുറക്കുന്നു. തൻ്റെ മകൾ ഒരിക്കലും അതിനകത്തുള്ള ആ നാഗമോതിരം എടുക്കരുത് എന്ന് നീലാംബരിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു.
എവിടെ അത്? ഇതിനകത്ത് തന്നെ വെച്ചിരുന്നതാണല്ലോ. ആ, ഇതൊരിക്കലും എൻ്റെ മകളുടെ അരികിലേക്ക് എത്തരുത്. ഈ ഒരു നാഗമോതിരം കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചത്. അപ്പോഴേക്കും തൻ്റെ മകൾ വന്ദന അവിടെ എത്തുന്നു. എന്താ അമ്മേ അത്? അതൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ നീലാംബരി അത് ആ പെട്ടിയിലേക്കാക്കി അലമാരിയിലേക്ക് വെക്കുന്നു. അതെൻ്റെ പഴയ സ്വർണ്ണങ്ങളാ മോളെ. ആ വന്നേ, അമ്മയുടെ ആഭരണങ്ങളൊക്കെ കാണണമെന്ന് എനിക്കും ആഗ്രഹമില്ലേ? അമ്മ എന്താ അത് എന്നെ കാണിക്കാത്തത്? അത് മോളെ, അതൊക്കെ പഴയ ഓൾറെഡി ട്രെൻഡ് ഔട്ടായ സാധനങ്ങളാണ്, പണ്ട് കാലത്തെ ആഭരണങ്ങൾ. നമുക്കെന്തായാലും നിൻ്റെ കല്യാണ തലേന്ന് തന്നെ നല്ല അടിപൊളി മാലകളും വളകളും ഒക്കെ വാങ്ങിക്കാം. അമ്മ ഒരു കാര്യം പറയട്ടെ, ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറയാ, ഇനി എന്നെ പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കൻ അമ്മയെ കെട്ടിക്കൊണ്ട് പോകുന്നു. കാരണം അമ്മ ഇപ്പോഴും ചെറുപ്പക്കാരിയല്ലേ, പ്രായമാകത്തില്ലല്ലേ. എന്താ അമ്മ പ്രായമാവാത്ത? പെണ്ണിൻ്റെ ഒരു കാര്യം മിണ്ടായിരുന്നേ. ആ അതെ, ഞാനിന്ന് കുറച്ച് ലേറ്റായിട്ടേ വരൂ. പിന്നെ ഇന്ന് പുതിയ ഡബ്ബിങ് തുടങ്ങിയിട്ടുണ്ട്. പ്രതികാരം 3യുടെ ഡബ്ബിങ്ങും എനിക്ക് തന്നെയാണമ്മേ. അതുകൊണ്ട് ഇന്ന് കുറച്ച് ലേറ്റാവും എന്ന് പറഞ്ഞ് വന്ദന തൻ്റെ സ്കൂട്ടിയുമായി സ്റ്റുഡിയോയിലേക്ക് പോയി. പെട്ടെന്ന് അവിടെ ഒരു ആൾക്കൂട്ടം.